അസ്സലാമു അലൈക്കും. ലൈംഗിക ബന്ധത്തെ തുടർന്നുണ്ടായ അമിത രക്തസ്രാവം മൂലം ഒരു പെൺകുട്ടി മരിച്ച വാർത്തയാണ് നമ്മൾ മുകളിൽ കണ്ടത്. ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഇസ്ലാമിക വിധിയല്ല, എല്ലാ മതക്കാർക്കും എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭാര്യയുമായി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അവളെ കംഫർട്ടാക്കുക, അതായത് അവളെ അതിന് തയ്യാറാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ വളരെ പെട്ടെന്ന് ചാടി കയറിയിട്ട് പോയിട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞാൽ പല സ്ത്രീകളും അതിന് തയ്യാറായി വരില്ല. അത് ഭാര്യയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇമോഷനല്ല, മറിച്ച് മെൻ്റലി അറ്റൻഷൻ കിട്ടിയതിന് ശേഷം നമ്മോട് പതിയെ തോന്നുന്ന ഗ്രാജ്വൽ അട്രാക്ഷനാണ് അവരുടെ ലൈംഗികത. അവർക്ക് നമ്മളിൽ നിന്ന് തൃപ്തിയാവാൻ ഒരു ഇമോഷണൽ ലോക്ക് കൂടി ഉണ്ടാവേണ്ടതുണ്ട്. അതായത് കണ്ണിൽ കണ്ട എല്ലാവരുടെ അടുത്തും തൃപ്തി അടയാൻ സ്ത്രീകൾക്ക് ഒരു പരിധിവരെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ലൈംഗികത എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തണമെങ്കിൽ അവളെ മനസ്സുകൊണ്ട് ആദ്യം സ്വന്തമാക്കണമെന്നത് ഒരാണിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളൊരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള ലൂബ്രിക്കൻറ്റോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന കൃത്രിമമായിട്ടുള്ള ലൂബ്രിക്കൻറ്റുകളോ ഉപയോഗിക്കാം. ലൂബ്രിക്കൻറ്റുകൾ എന്ന് വെച്ചാൽ അവരുടെ ലൈംഗിക അവയവത്തെ സ്മൂത്താക്കാൻ വേണ്ടിയുള്ള ഉപകരണമാണ്. നാച്ചുറലായി തന്നെ സ്ത്രീകളിൽ നിന്ന് ഫോർ പ്ലേ ഉണ്ടെങ്കിൽ അതുണ്ടാവുന്നതാണ്. പക്ഷേ ഫോർ പ്ലേ ഇല്ലെങ്കിൽ ലൂബ്രിക്കൻറ്റ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ട് വരും. വില കൂടിയ ലൂബ്രിക്കൻറ്റുകളും വില കുറഞ്ഞതും മെഡിക്കൽ മാർക്കറ്റുകളിൽ സുലഭമായി ലഭിക്കും. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അവളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുക. ആരോഗ്യമില്ലാത്ത മെലിഞ്ഞ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കാടൻ സ്വഭാവം കാണിക്കരുത്. പകരം വളരെ മൃദുവായി മാത്രമേ അവരുമായി ആ ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ തോറ്റു പോകുമോ അവർക്കെന്ത് തോന്നുമെന്ന് കരുതി വളരെ റഫായിട്ട് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. വളരെ പതിയെ തുടങ്ങി പതിയെ ചെയ്ത് ഒരു സമയത്ത് കൊട്ടിക്കലാശം നടത്തി അവസാനം അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമാണിത്. ആണിനായാലും പെണ്ണിനായാലും ലൈംഗികത പൂർത്തിയാവുക എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്. ഇതിൽ വലിയ കാര്യങ്ങൾ ചെയ്യാനൊന്നുമില്ല. അതുപോലെ തന്നെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ലൈംഗിക അവയവത്തിൽ നിന്ന് ചോര വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ മെഡിക്കൽ അറ്റൻഷൻ നേടുക എന്നുള്ളത് തന്നെയാണ്. നമ്മളതൊരിക്കലും രഹസ്യമായി വെക്കരുത്. പകരം നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുക. ഇത് പലവിധ കാരണങ്ങൾ കൊണ്ട് അവിടെ നിന്ന് ചോര വരാം. അവിടെ വളരെ ടൈറ്റ് ആയതുകൊണ്ട് ചോര വരാം, കന്യാചർമ്മം പൊട്ടിയത് കൊണ്ട് ചോര വരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ടാണ് ചോര വരുന്നതെങ്കിൽ ഒരുപാട് രക്തം നഷ്ടപ്പെട്ടാൽ രക്തം കുറവുള്ള പെൺകുട്ടികൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ആരോഗ്യകരമായ ഒരു ലൈംഗിക ജീവിതം പെൺകുട്ടികളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. വീണ്ടും കാണും വരെ മാസലാമ.